VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ കുറുപ്പ് സാർ അങ്ങനെ കാര്യങ്ങളൊക്കെ ശാരദാമ്മയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാന്ത വന്ന് ചായയൊക്കെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. അന്നേരം ശാന്തയോടും കുറുപ്പ് സാറ് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം വൈകിട്ടത്തേക്ക് കുറച്ച് ഓർഡർ ഉണ്ടെന്ന് ശാന്ത പറയുമ്പോൾ ഞാനും കൂടി വന്നിട്ട് നോക്കാമെന്ന് പറയുമ്പോൾ ശാന്തയും കുടുംബശ്രീയിലേക്ക് പോവുകയാണ്. അന്നേരം ഇവരൊക്കെ ശാരദാമ്മയ്ക്ക് ഇപ്പോൾ വളരെ സഹായകമാണ് അല്ലേന്ന് പറയുമ്പോൾ അതേ എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ഇവരെ പോലുള്ളവരെ കിട്ടാനായിട്ട് പ്രയാസമാണ് എന്ന് പറയുമ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട് ഞങ്ങളില്ലെങ്കിലും കുടുംബശ്രീ ഹോട്ടലൊക്കെ ഇവർ ഒറ്റയ്ക്ക് നോക്കിയോളൂ എന്നൊക്കെ പറഞ്ഞ് ആ സംസാരം നിർത്തുകയാണ്. അതിനുശേഷം സത്യഭാമയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ആ സ്ത്രീ വീണ്ടും വന്നത്, ഇനി വല്ല ചതിയും കൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതിനൊന്നുമല്ല, ശാലിനിയുടെ സഹായം ചോദിച്ചാണ് വന്നത്, വിഷ്ണുവിനെ രക്ഷിക്കാനായിട്ട്. വിഷ്ണു ജാമ്യാപേക്ഷയിൽ ഒപ്പിടുന്നില്ല, വിഷ്ണുവിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കാനായിട്ട്. സത്യഭാമ പറഞ്ഞാൽ കേൾക്കാത്തടത്ത് ശാലിനി പറഞ്ഞാൽ വിഷ്ണു കേൾക്കുമെന്നുള്ളൊരു തോന്നൽ അവരിലുണ്ടായി കഴിഞ്ഞിരുന്നു. ഇതുകൊണ്ട് എന്തായാലും ഒരു കാര്യം എനിക്ക് മനസ്സിലായി, പിന്നെ മകൻ അക്ഷരം അമ്മ പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിച്ചു കൊണ്ടിരുന്ന മകൻ ഇപ്പോൾ തിരിഞ്ഞ് നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവർ പറഞ്ഞാൽ സത്യഭാമയുടെ വിഷ്ണുവിൻ്റെ മേല് സത്യാമ്മയുടെ പിടി ഒന്ന് അയഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ശാലിനിയുടെ കയ്യിലാണ് ആ പിടി എന്നുള്ളത് അവർക്ക് മനസ്സിലായിരിക്കുന്നു എന്ന് പറയുകയാണ്. അന്നേരം ഇവ ശാലിനി വളരെ കഷ്ടപ്പെട്ടല്ലേ പഠിച്ചതൊക്കെ, ആ പഠിത്തത്തെയും ജോലിയെയും ഒക്കെ ഒരുപാട് ആക്ഷേപിച്ചതല്ലേ അവൾ അവർ ഒരു മാഷെന്ന രീതിയിൽ ഞാനതിനെ പിന്നെ അനുകൂലിച്ചിട്ടേ ഉള്ളൂ, പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ആ ജോലി കൊണ്ട് അവർക്ക് തന്നെ ഒരു സഹായം വേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ അവർ രണ്ട് മുഖമുള്ള ഒരു സ്ത്രീയാണ്, ഉള്ളിലൊരു മുഖം അവർ ഒളിപ്പിച്ച് വച്ചിരിക്കുകയാണ്. കാര്യം നേടാൻ വേണ്ടി അവർ മറ്റൊരു മുഖം കാണിക്കും, പക്ഷേ മറ്റൊരു മുഖം ആരെയും ഭസ്മമാക്കുന്നതും ദേഷ്യം ഒളിപ്പിച്ച് വെക്കുന്നതും ഒക്കെ തന്നെയാണ്. അങ്ങനെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിക്കേണ്ട എന്നൊക്കെ കുറുപ്പ് സാറ് പറയുന്നുണ്ട്. അതിനുശേഷം ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ് ശാലിനിയോട് പറയണം സൂക്ഷിക്കണമെന്ന്, സഹായിക്കുന്നത് കൊലക്കുറ്റമാണ്, സഹായിക്കുന്നവർ വരെ കൂട്ടുപ്രതിയാവുന്ന കാലമാണെന്ന് പറയുമ്പോൾ വിഷ്ണുമോൻ അത് ചെയ്തിട്ടില്ല എന്ന് എല്ലാവരേക്കാളും ശാലിനിക്ക് ഉറപ്പുണ്ടല്ലോ, അതുകൊണ്ട് അത് അവൾ അതനുസരിച്ചൊക്കെ യോജിച്ചൊക്കെ പ്രവർത്തിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൃഷി ഓഫീസറെ കാണണമെന്ന് പറഞ്ഞ് കുറുപ്പ് സാർ അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് കളക്ടറുടെ ചേംബറാണ് കാണിക്കുന്നത്. അവിടെ ശാലിനിയാണെങ്കിൽ ഇരിക്കുമ്പോൾ അനുപല്ലവി എന്ന് ചോദിക്കുന്നുണ്ട്, ഒരാൾ കാണാൻ വന്നിരിക്കുന്നു എന്ന്. അന്നേരം മേയറുമായിട്ടുള്ള മീറ്റിംഗ് എപ്പോഴാണെന്ന് ശാലിനി തിരക്കുമ്പോൾ അതിന് വൺ അവർ കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ അയാളെ വിളിക്കാനായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ഒരാൾ, ഒരു മധ്യവയസ്കനായ ഒരാൾ വരുന്നുണ്ട്. ഇയാൾ അകത്തേക്ക് കയറുമ്പോൾ ശാലിനിയാണെങ്കിൽ പബ്ലിക് റിലേഷൻ ഓഫീസറോട് എന്തൊക്കെയോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ ചൂടായിട്ടാണ് ശാലിനി സംസാരിക്കുന്നത്. ഒരപേക്ഷ ആരോ കൊടുത്തിട്ട് കൃത്യസമയത്ത് വിവരം നൽകിയില്ല എന്നുള്ളതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയാണ് ശാലിനി അവിടെ. അന്നേരം ഒരുപാട് ഹാർഷായിട്ട് ശാലിനി അയാളോട് ആ ഫോണിൽ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവസാനം ഇത് ഡിസ്ട്രിക്ട് കളക്ടറുടെ ഓർഡറാണ്, ശാലിനി വിഷ്ണുവിൻ്റെ ഓർഡറാണ്, കറക്റ്റ് രീതിക്ക് എല്ലാ നടപടി എടുത്തിരിക്കണം എന്നൊക്കെ അങ്ങ് ശാലിനി ആ ഫോണിൽ വളരെ ഉച്ചത്തിലും ദേഷ്യപ്പെട്ടുമൊക്കെ സംസാരിക്കുമ്പോൾ ഈ വന്ന് നിൽക്കുന്ന ആളാണെങ്കിൽ ആകെ വിറച്ചും പേടിച്ചുമൊക്കെ ഇങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് ദാമോദരൻ എന്നാണ്, ഒരു കൂലിപ്പണിക്കാരനാണ്, എനിക്കൊരു മകളാണുള്ളത്, അന്നന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞ് പോകുന്ന കുടുംബമാണ്, ഒന്നും പറ്റിയില്ലെങ്കിൽ എൻ്റെ മകളെ പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം, പക്ഷേ ദൈവം അതിന് സാധിച്ചില്ല, എൻ്റെ മകളെ എനിക്ക് നഷ്ടമായി എന്നും പറഞ്ഞ് അയാളും കരയുകയാണ്. അന്നേരം ശാലിനി ഒന്ന് ശ്രദ്ധിക്കുകയാണ്, അനുപല്ലവിയും ശാലിനിയും ഒക്കെ. തുടർന്ന് പറയുന്നുണ്ട്, ഒരു ദിവസം എൻ്റെ മകളെ കാണാതായി. പക്ഷേ റെയിൽവേ ട്രാക്കിൽ നിന്നും ഈ അടുത്ത ദിവസം എൻ്റെ മകളുടേതെന്ന് തോന്നിക്കുന്ന ഒരു ശവശരീരം കണ്ടു കിട്ടിയിട്ടുണ്ട്. പക്ഷേ ആ ഹോസ്പിറ്റലുകാർ ഇപ്പോൾ എന്നെ മറയ്ക്കുകയാണ്. അവർ ഒരുമിച്ച് എന്തൊക്കെയോ കളികൾ കളിക്കുകയാണ്. ആ ബോഡി ഒന്ന് കാണിക്കാനായിട്ടോ ഒന്ന് കാണാനായിട്ടോ തിരിച്ചറിയാനായിട്ടോ ഒന്നും അവർ സമ്മതിക്കുന്നില്ല. പറയാവുന്നവരെ കൊണ്ടൊക്കെ ഞാൻ പറയിപ്പിച്ച് നോക്കി. അവർ എനിക്ക് എൻ്റെ മകളാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറഞ്ഞ് അയാളൊന്നങ്ങ് കരയുകയാണ്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തില്ലേ എന്ന്. അന്നേരം പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്തു. പക്ഷേ ആ A C P Chandrabose sir ഇപ്പോൾ ഹോസ്പിറ്റലുകാരുടെ പക്ഷം ചേർന്ന് നിന്നാണ് സംസാരിക്കുന്നത്. ഹോസ്പിറ്റലുകാരും എല്ലാവരും അയാളുടെ പോലീസുകാരും ഒക്കെ അവരുടെ പക്ഷമാണ്. എനിക്ക് എൻ്റെ മകളുടെ ശവശരീരമെങ്കിലും വേണം, ഇതിനൊരു നീതി നടപ്പാക്കണം, കളക്ടർ സാറ് നേരിട്ട് ഇടപെട്ട് ഇതിനൊരു തീർപ്പുണ്ടാകണമെന്നും പറഞ്ഞ് അയാളിങ്ങനെ തൊഴുതങ്ങ് കരയുന്നുണ്ട്. കയ്യിൽ പരാതിയൊക്കെ ഇരിപ്പുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, അനുപല്ലവിയോട് പറയുന്നുണ്ട്, ഈ പെൺകുട്ടിയുടെ രൂപം, പേര്, വയസ്സ് എല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചൊരു പിക്ചർ തന്നെ ഉണ്ടാക്കണം, പറ്റുമെങ്കിൽ ഒരു ഫോട്ടോയും എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നടപടി ഉണ്ടാക്കാം, പുറത്ത് നിന്നോളൂ എന്ന് പറഞ്ഞ് അന്നേരം നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഇയാൾ തൊഴുത് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് അനുപല്ലവിയോട് ശാലിനി ചോദിക്കുകയാണ്, അനു അനുപല്ലവിക്ക് ഇതൊക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്ന്. അന്നേരം സംതിങ് റോങ് എന്ന് അനുപല്ലവി പറയുകയാണ്. അന്നേരം അതെ, അല്ലെങ്കിൽ പിന്നെ ചന്ദ്രബോസ് എന്തിന് ഈ കാര്യത്തിൽ, ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ എന്തിന് ഇത്ര കടും പിടുത്തം പിടിക്കണം എന്ന് പറയുകയാണ്. ഈ പറയുന്ന പെൺകുട്ടിയുടെ ഉയരവും തൂക്കവും പൊക്കവും ഒക്കെ കാർത്തികയുടേതാണ് എങ്കിൽ ആ നെട്ടൂർ പാലത്തിന് താഴെ കത്തി കരിഞ്ഞ ശവശരീരവും ഈ പെൺകുട്ടിയുടേതാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടും, കാർത്തിക ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതെന്ന്. അന്നേരം അതിന് നമ്മുടെ കയ്യിൽ തെളിവൊന്നുമില്ലല്ലോ എന്നിങ്ങനെ അനുപല്ലവി പറയുമ്പോൾ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഉറപ്പിക്കുന്ന ഒരു സം വൈദ്യന്മാരുണ്ടായിരുന്നു പണ്ട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഇല്ല. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കാം, ഇവരെ കൊണ്ട് തന്നെ, തിരക്കഥ എഴുതിയവരെ കൊണ്ട് തന്നെ ഇതൊന്ന് അഴിച്ചെടുക്കാനായിട്ട് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. ചിലരെയൊക്കെ വേരോടെ തന്നെ പിഴുതെറിയേണ്ട സമയമായി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ കാർത്തിക ജീവിച്ചിരിപ്പുണ്ട് എന്ന നിഗമനത്തിലേക്ക് ഞങ്ങൾ നമുക്ക് എത്താമെന്ന് പറയുമ്പോൾ അത് ശരിയാണ് എന്നുള്ളത് ഒരു സംശയം മാത്രമാണ് എന്ന് പറഞ്ഞാണ് ഇവരവിടെ അതൊക്കെ പരിശോധിക്കുന്നത്. പക്ഷേ ആ ഒരു സംശയം കറക്റ്റായിട്ട് തന്നെ വരിക ചെയ്യും. തുടർന്ന് അതിന് വേണ്ട വഴികൾ എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് മധുശ്രീ ആണെങ്കിൽ ഒരു കോഫി ഷോപ്പിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പിന്നെ അവിടെ വെച്ച് ജഗദീപിനെ കാണുന്നുണ്ട്. അന്നേരം ഇതാര്, മധുശ്രീയോ, കുറേ നാളായല്ലോ കണ്ടിട്ട്, പിന്നെ സുസ്മിത പോയ വഴിക്ക് പിന്നെ അങ്ങോട്ടൊന്നും വരാറില്ലല്ലോ, ഒരു സുഖവിവരം പോലും അന്വേഷിക്കാറില്ലല്ലോ, കൂട്ടുകാരിയെക്കുറിച്ച് ഒരു ഗുഡ് മോർണിംഗ് പോലും ഇല്ലല്ലോ എന്നും പറഞ്ഞ് ദീപങ്ങ് വാദോരാതെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ മധുശ്രീക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കുറച്ച് ഷോപ്പിങ്ങിനായിട്ട് വന്നതാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മധുശ്രീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ദാ അവിടെ ഒരാളിനെ കാണാനുണ്ടെന്ന് പറയുമ്പോൾ ഒരുമിച്ചുള്ള കാര്യമാണെങ്കിൽ നമുക്ക് ഒരുമിച്ചങ്ങ് പോവാം, അപ്പോൾ കുറേ നേരം സംസാരിക്കാമല്ലോ എന്നും പറഞ്ഞ് മധുശ്രീയുടെ പിടിച്ചു നിർത്താനുള്ള ശ്രമമാണ് ജഗദീപിൻ്റേത്. പക്ഷേ മധുശ്രീ ആണെങ്കിൽ അങ്ങ് അത് അവിടെ ഒരാളെ കാണണമെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാൻ തുടങ്ങുന്നുണ്ട്. ഇതേ സമയത്ത് ശാലിനിയും രാമേട്ടനും കൂടി ഈ മധുശ്രീയുടെ വണ്ടി കിടക്കുന്നതിന് കുറച്ച് അപ്പുറത്തോട്ടായിട്ട് അവിടെ കാറിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. തുടർന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ ജഗദീപിൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യുകയാണ്. അന്നേരം ജഗദീപ് നോക്കുമ്പോൾ ആ ശാലിനി മാഡം ആണല്ലോ വിളിക്കുന്നത്, ഇതിപ്പോൾ ഒരു കാര്യമില്ലാതെ മാഡം വിളിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുന്നില്ല ആദ്യം. എന്നിട്ട് മധുശ്രീയോട് പറയുന്നുണ്ട്, അപ്പോൾ ശരി പൊയ്ക്കോ, എനിക്ക് പിന്നെ ഒരു കോൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുറേ നേരം സംസാരിക്കാമായിരുന്നു എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഈ ശാലിനിയുടെ കോളാണെന്ന് അറിയിക്കുമ്പോൾ അറിയുമ്പോൾ മധുശ്രീ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം എന്തിനായിരിക്കും ഇപ്പോൾ ശാലിനി വിളിക്കുന്നത്, എന്തെങ്കിലും കാണുമോ എന്നൊക്കെ തിരക്കുകയാണ്. അതിനു മുന്നേ ഈ സുസ്മിതയെക്കുറിച്ച് മധുശ്രീ ചോദിക്കുന്നുണ്ട്, സുസ്മിതയെ കാണാനൊക്കെ പോകാറുണ്ടോ, അവിടെ എന്തുണ്ട് എന്നുള്ളത്. അന്നേരം ഞാൻ പോകാറൊന്നുമില്ല, അവിടെ ചെന്നാൽ അവളെ ഇറക്കാനായിട്ട് അവിടെ പോ ഇവിടെ പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, വയ്യാത്ത വൈ വയ്യാവേലിയാണ്, പിന്നെ കാണാൻ പോയാലും ഒരു പോലീസുകാരൻ്റെ പിന്നെ കൂടെ നിൽക്കാതെ ഞാൻ എന്തായാലും അവളുടെ അടുത്തേക്ക് പോവില്ല, ദേഹോപദ്രവമുണ്ടേ അതിനെ തടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ശാലിനി കോൾ ചെയ്യുന്നത്. തുടർന്ന് ജഗദീപ് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കുകയാണ്. ഹലോ മാഡം, എന്താ ശാലിനി മാഡം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി ഫോണങ്ങ് കട്ട് ചെയ്യുന്നുണ്ട്. തുടർന്ന് ജഗദീപ് അങ്ങോട്ട് തകർത്ത് അഭിനയിക്കുകയാണ്. എന്ത്, കാർത്തിക മരിച്ചിട്ടില്ലെന്നോ, എവിടെയുണ്ട്, അവിടെയോ, ആ ഞാനിപ്പോൾ വരാം, ദേ അഞ്ച് മിനിറ്റ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മധുശ്രീ അവിടെ നിന്ന് ഈ സംസാരമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ആകെ അങ്ങ് ഞെട്ടുകയാണ്. എത്രയും പെട്ടെന്ന് കാർത്തിക അവിടെ നിന്ന് മാറ്റണം എന്ന് പറഞ്ഞിട്ട് വണ്ടി കിടന്ന സൈഡിലേക്ക് മധുശ്രീ അങ്ങ് പോയി കാറെടുത്ത് അങ്ങ് സ്പീഡിന് പോകുന്നുണ്ട്. അന്നേരം അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞവൾ ഇങ്ങോട്ടാണല്ലോ പോയത്, അപ്പോൾ വാലിന് തീ പിടിച്ചു തുടങ്ങി, ഇനി ഓടടാ ഓട്ടമായിരിക്കും എന്നിങ്ങനെ ജഗദീപ് ചിന്തിക്കുകയാണ്. തുടർന്ന് ജഗദീപ് അങ്ങോട്ട് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ മധുശ്രീയുടെ പിന്നാലെ ഉണ്ടായിരുന്ന ശാലിനിയുടെ വണ്ടി അവിടത്തേക്ക് കൊണ്ടു നിൽക്കുന്നുണ്ട്. അന്നേരം സംഗതി സെറ്റല്ലേ മാഡം എന്ന് ചോദിക്കുമ്പോൾ ആ ഡൺ എന്ന് പറയുകയാണ്. തുടർന്ന് അവൾ അവളുടെ കാറിന് പിന്നാലെ പോകണം, വിട്ട് കളയാനായിട്ട് പറ്റില്ല പറ്റില്ല പെട്ടെന്ന് കയറെന്ന് പറയുകയാണ്. തുടർന്ന് ഫ്രണ്ട് സീറ്റിലേക്ക് ജഗദീപ് കയറുന്നുണ്ട്. മധുശ്രീയുടെ പിന്നാലെ മധുശ്രീയുടെ കാറിനെ ഫോളോ ചെയ്ത് ഇവരും പോവുകയാണ്. തുടർന്ന് വണ്ടിയിൽ പോകുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, അവൾ കാണാത്ത രീതിക്ക് വേണം വണ്ടി കുറച്ച് ദൂരെ ഇട്ട് ഡിസ്റ്റൻസ് ഇട്ട് ഓടിച്ചാൽ മതി എന്ന് രാമേട്ടനോട് പറയുമ്പോൾ ഒക്കെ തലയ്ക്ക് ചുറ്റും കണ്ണാണ്, പിന്നെ കള്ളത്തരത്തിന് പി എച്ച് ഡി എടുത്തിരിക്കുന്നവളാണ് എന്നൊക്കെ ജഗദീപ് പറയുന്നുണ്ട്. അന്നേരം ജഗദീപിൽ നിന്ന് ഇങ്ങനെ ഒരു നീക്കം അവൾ പ്രതീക്ഷിച്ച് കാണില്ല എന്ന് പറയുമ്പോൾ കള്ളത്തരത്തിന് പി എച്ച് ഡി എടുത്തതാണെന്ന് പറയുമ്പോൾ അപ്പോൾ പിന്നെ ആ സുസ്മിത എന്താ എടുത്തതെന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം അവൾ പഠിച്ച യൂണിവേഴ്സിറ്റി പോലും ഇപ്പം കാണില്ല എന്നൊക്കെ പറഞ്ഞ് സുസ്മിതയെക്കുറിച്ചൊക്കെ ഇവർ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് അങ്ങോട്ടത്തേക്ക് പോകുമ്പോൾ ഈ പിന്നെ കാർത്തികയല്ല മധുശ്രീ ആണെങ്കിലും വണ്ടി നിർത്തുന്നുണ്ട്. അന്നേരം ഇവരും വണ്ടി നിർത്തുകയാണ്. അന്നേരം എന്തെങ്കിലും സംശയം തോന്നിയിട്ടാണോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അത് സാധ്യതയില്ല എന്ന് പറയുകയാണ്. തുടർന്ന് അവിടെ നേരെ പോയിക്കൊണ്ടിരുന്ന മധുശ്രീ കുറച്ച് റൈറ്റിലോട്ട് റൈറ്റ് സൈഡിലെ റോഡിലോട്ട് കയറുന്നുണ്ട്. ഇവരും പിന്നാലെ പോകുന്നുണ്ട്.
അതിനുശേഷം ഒരു മൂന്നാല് കെട്ടിടങ്ങളുള്ള ഒരു ഗേറ്റിനകത്തേക്ക് വണ്ടി കയറി നിൽക്കുകയാണ്. തൊട്ട് പിന്നാലെ കൊണ്ട് ചെന്ന് ഈ ശാലിനിയുടെ വണ്ടി നിർത്തുന്നുണ്ട്. അന്നേരം മധുശ്രീ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ശാലിനിയും ജഗദീപും രാമേട്ടനും ഒക്കെ ഇറങ്ങുകയാണ്. അന്നേരം നമ്മളെ നീ ഇതുവരെ നീ നീ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്നിങ്ങനെ മധുശ്രീ എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ജഗദീപ് പറയുകയാണ്, ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നിൻ്റെ പിന്നാലെ ഞങ്ങളുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്നെ ചേസ് ചെയ്ത് പിടിക്കാൻ എന്താ നിങ്ങളെ സാധനം വല്ലതും ഞാൻ മോഷ്ടിച്ചുകൊണ്ട് പോയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം മോഷ്ടിച്ചുകൊണ്ട് പോയത് തന്നെയാണ്, പക്ഷേ സാധനത്തിന് ചെറിയൊരു ജീവനുണ്ട്. കാർത്തികയെ നീ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, കെട്ടിയിട്ടിരിക്കുന്നത് എന്നൊക്കെ ശാലിനി ചോദിക്കുകയാണ്. അന്നേരം ഞാൻ എന്തിനാ അവളെ ഒളിപ്പിച്ചു വെക്കണം, അതിന് ആവശ്യം എന്തോന്ന്, ഇതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഓഫീസാണ്, ഒരു ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ല കാർത്തിക മരിച്ചു പോയില്ലേ എന്നിങ്ങനെ മധുശ്രീ ചോദിക്കുന്നുണ്ട്. അന്നേരം ജഗദീപിനങ്ങോട്ട് ദേഷ്യം വരികയാണ്. ആഹാ, അത് നീ ഇപ്പോഴാണോ മനസ്സിലായത് മാഡം, ഇവളോട് ഇങ്ങനെ ചോദിച്ചാലൊന്നും മനസ്സിലാവില്ല, പോലീസുകാരെക്കാട്ടും നല്ല സി ബി ഐക്കാരെ ഇങ്ങോട്ട് വിളിക്കണം, അവർ പുഷ്പം പോലെ ഇവളെ കൊണ്ട് സത്യം അങ്ങോട്ട് പറയിപ്പിക്കും, വിളിക്ക് ആ പുള്ളികളെ എന്നൊക്കെ പറയുമ്പോൾ ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കാർത്തിക എവിടെയുണ്ട് എന്നുള്ളത് മധുശ്രീ ഇപ്പം തന്നെ പറയും അല്ലേ മധുശ്രീ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം മധുശ്രീ പറയുന്നുണ്ട്, പിന്നെ എനിക്ക് അവളെ ഒളിപ്പിച്ച് വെച്ചിട്ട് എന്താണ്, നിങ്ങൾ എന്തിനാ എൻ്റെ പുറകെ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മധുശ്രീ ഇങ്ങോട്ട് ദേഷ്യപ്പെടുമ്പോൾ ഇവിടെ നീ വന്ന ഈ ബിസിനസ് ഡീൽ ഏതാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം, പക്ഷെ അത് കണ്ടുപിടിച്ചിട്ടേ പോകൂ, ഇതിലേത് കെട്ടിടത്തിലാണ് നീ കാർത്തിക ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം എന്നിട്ട് രാമേട്ടനോട് പറയുന്നുണ്ട്, ആദ്യത്തെ ഫസ്റ്റ് കെട്ടിടം കാണിച്ചിട്ട് പരിശോധിക്കാനായിട്ട് ശാലിനി പറഞ്ഞു വിടുന്നുണ്ട്. അന്നേരം രാമേട്ടൻ അവിടെയൊക്കെ നോക്കിയിട്ട് ഇവിടെയെങ്ങും ഇല്ല മേഡം എന്ന് പറയുകയാണ്. തുടർന്ന് ഇപ്പുറത്തെ കെട്ടിടത്തെയും കൂടി നോക്കാൻ പറയുമ്പോൾ അവിടെയും നോക്കുന്നുണ്ട്, പക്ഷേ അവിടെയും കാണുന്നില്ല. തുടർന്ന് ശാലിനിക്കാകെ ദേഷ്യം വരുന്നുണ്ട്. ജഗദീപ് പറയുകയാണ്, മാഡം നമ്മളെന്തിന് ഇവളെ ഭയക്കണം, നമുക്കങ്ങോട്ട് കയറി നോക്കാം, ഇവളെവിടെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നൊക്കെ അറിയാമല്ലോ എന്ന് പറഞ്ഞിട്ട് ശാലിനിയും ജഗദീപും കൂടി വേറൊരു കെട്ടിടത്തിനകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം അവിടെയാണെങ്കിൽ കുറേ കസേരയൊക്കെ സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ടിരിക്കുന്നു, എന്തൊക്കെ വെള്ളത്തിൻ്റെ ബോട്ടിലുകളും ബീഡി കുറ്റികളും ഒക്കെ കിടക്കുന്നുണ്ട്. അന്നേരം ജഗദീപ് പറയുകയാണ്, അല്ല ശാലിനി പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, നമ്മൾ വരുന്നതിന് തൊട്ടു പിന്നാലെ ഇന്ന് ഇവിടെ നിന്ന് മാറ്റിയതായിരിക്കും അവൾ കാർത്തികയെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനു മുന്നേ ശാലിനി മധുശ്രീയോട് പറയുന്നുണ്ട്, ജഗദീപ് മനഃപൂർവ്വം തന്നെയാണ് ഞാൻ അവിടെ നിന്നപ്പോഴും നിന്നെ ജഗദീപിൻ്റെ ഫോണിലേക്ക് വിളിച്ചതും കാർത്തിക മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞതും. അത് കേട്ട ഉടനെ ശരം വിട്ട പോലെ നീ അങ്ങോട്ട് പോയല്ലോ, അപ്പോൾ കാർത്തിക ഇവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള വരവായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മധുശ്രീ മിണ്ടാ നിൽക്കുന്നുണ്ട്. അന്നേരം അവർക്കൊക്കെ മനസ്സിലാകുന്നുണ്ട് മധുശ്രീക്ക് ഇതിൽ കൈയുണ്ട് എന്നുള്ളത്. തുടർന്നാണ് അവർ ആ കെട്ടിടത്തിനകത്തേക്ക് കയറുന്നതൊക്കെ. തുടർന്ന് ലോക്കൽ ഗുണ്ടകളാണ്, കണ്ടില്ലേ ചുണ്ട് പൊള്ളുന്നവരെ ബീഡി വലിച്ചിട്ടിരിക്കുന്നു എന്നൊക്കെ ജഗദീപ് പറയുമ്പോൾ അവരവിടെയുള്ള എല്ലാ വാതിലും ഒക്കെ തുറന്ന് നോക്കുന്നുണ്ട്. അന്നേരം മധുശ്രീ ചോദിക്കുകയാണ്, കെട്ടിയിട്ട ഞാൻ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നവരെ കിട്ടിയോ? എന്നിട്ട് ഒരു പാലത്തിന് താഴെ വല്ല കാറിലും കത്തിക്കരിഞ്ഞവളെയൊക്കെ ഇവിടെ വന്ന് അന്വേഷിക്കാനായിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ അന്നേരം ഇവർ അന്വേഷണം മതിയാക്കുന്നില്ല. ഇവരവിടെയും ഇവിടെയൊക്കെ ഓരോ വാതിലൊക്കെ തുറന്ന് അന്വേഷിക്കുമ്പോൾ പിന്നെ മധുശ്രീ ആണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ പിന്നീട് അവരെ അവിടെ നിന്നും പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒന്നുകൂടി ഇവർ പരിശോധിക്കുമ്പോൾ ഒരു തെളിവ് പിന്നെ കാർത്തികയുടെ കയ്യിലെ സത്യഭാമ കൊടുത്ത ബ്രേസ്ലെറ്റ് ഉണ്ടല്ലോ, അത് അവിടെ നിന്നും കിട്ടുകയാണ് ചെയ്യുന്നത്. റീമേക്കിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. അതിനാണ് അതന്ന് ആ സീൻ അവിടെ എടുത്തെടുത്ത് കാണിച്ചതൊക്കെ. അന്നേരം ആ ബ്രേസ്ലെറ്റ് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അവർക്ക് മനസ്സിലാകും ഇതിൽ മധുശ്രീയുടെ പങ്കുണ്ട് എന്നുള്ളത്. പിന്നീട് അതൊക്കെ വെച്ച് കോടതിയിൽ ഹാജരാക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ വരും എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും അടുത്ത എപ്പിസോഡിലെങ്കിലും സുസ്മിതയുടെ വരവുണ്ടാകുമെന്ന് തോന്നുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.